എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
Onam വർണ്ണാഭമാക്കാൻ ഇനി അന്യസംസ്ഥാന പൂക്കളെ ആശ്രയിക്കേണ്ടതില്ല. സ്വന്തമായി പൂക്കൃഷി ചെയ്ത് ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് തിരുനാവായ നാവാമുകുന്ദ സ്കൂളിലെ വിദ്യാർത്ഥികൾ. സ്കൂളിലെ ഹരിത ക്ലബിന്റെ നേതൃത്വത്തിലാണ് സ്കൂൾ പരിസരത്ത് ചെണ്ടുമല്ലിത്തോട്ടം ഒരുക്കിയത്.
തിരുനാവായയിലും പരിസര പ്രദേശങ്ങളിലും ഓണപ്പൂക്കളം ഒരുക്കാനാണ് നവാമുകുന്ദ സ്കൂളും തിരുനാവായ പഞ്ചായത്ത് കൃഷിഭവനും സംയുക്തമായി സ്കൂൾ പരിസരത്ത് ചെണ്ടുമല്ലിത്തോട്ടം ഒരുക്കിയത്.
ചെണ്ടുമല്ലിക തോട്ടമാണ് ഇവിടെ ആകെ വിരിഞ്ഞ് ഒരു എന്താ പറയുക, വളരെ രസമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ഞങ്ങളുള്ളത്. നാവാമുകുന്ദ ഹൈസ്കൂളിലെ ഹരിത ക്ലബ്ബും അതുപോലെ തന്നെ തിരുനാവായ ഗ്രാമപഞ്ചായത്തും അതുപോലെ തിരുനാവായയിലെ കൃഷി വകുപ്പും സംയുക്തമായി ചേർന്നിട്ടാണ് ഈ ചെണ്ടുമല്ലിക തോട്ടം എന്ന ഒരു കൺസെപ്റ്റ് ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രോഗ്രാമുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. വർഷങ്ങളായിട്ട് കേരളത്തിൽ നമ്മുടെ സ്കൂളിൽ വളരെ ആക്റ്റീവായിട്ടുള്ള ഹരിത ക്ലബ്ബാണ് ഇതിൻ്റെ ഒരു പിന്നിൽ പ്രവർത്തിക്കുന്നത്.
സ്കൂളിലെ വിദ്യാർത്ഥികളാണ് കൃഷി പരിപാലനത്തിന് നേതൃത്വം നൽകിയത്.
ഞങ്ങൾ ഒഴിവുള്ള പീരീഡിൽ വന്നിട്ട് ഇവിടെ പുല്ല് പറിക്കലും പിന്നെ വെള്ളം നനയ്ക്കലും ഒക്കെ ചെയ്യലുണ്ട്. പിന്നെ ഒരു തവണ അത് വിളവെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത വർഷം മാത്രമല്ല, ഇനിയുള്ള ഇതിലൊക്കെ അവർക്കും ഒരു കൗതുകം എന്ന കാര്യമാണല്ലോ പൂക്കൃഷി എന്നൊക്കെ പറയണത്. ഒരു സ്കൂളിലും ഇങ്ങനെ കണ്ടുവരാത്തൊരിത് ഞങ്ങൾ സ്കൂളിലാണ് ഫസ്റ്റ് ടൈമിൽ ഇതിങ്ങനെ വന്നിട്ടുള്ളത്. ഞങ്ങൾ സ്കൂളിൽ ഓണപ്പരിപാടിക്ക് പുറത്തുനിന്നാണ് സാധാരണ മേടിക്കലുള്ളത്. അപ്പം അങ്ങനെ മേടിക്കുമ്പോൾ ക്ലാസ്സിൽ ഒരുപാട് പൈസ ഒക്കെ ഉപയോഗിച്ചിട്ട് ആണ് മേടിക്കൽ. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ മനസ്സിൽ തോന്നിയൊരാശയമാണ് സ്കൂളിൽ.
ഇത്തവണത്തെ ഓണത്തിനുള്ള പൂക്കളാണ് സ്കൂൾ പരിസരത്ത് ഒരുക്കിയിട്ടുള്ളത്.
സ്കൂളിൽ മത്സരങ്ങളൊക്കെ നടത്തുമ്പോൾ പൈസ കൊടുത്തിട്ടാണ് പൂക്കൾ വാങ്ങാറ്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾക്ക് തോന്നി പച്ചക്കറി ആകുമ്പോൾ അതിനേക്കാളും കുറച്ചും കൂടി രസകര കൗതുകമല്ലേ കുട്ടികൾക്ക്, അതുകൊണ്ട് ചെണ്ടുമല്ലിപ്പൂക്കൾ ചെയ്താലോ എന്നിങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഇവിടെ സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോഴാണ് ഈ ഐഡിയ തോന്നിയത്. കുറേ സ്ഥലം ഒഴിവായിട്ട് കിടക്കുന്നുണ്ട്, അവിടെ നമുക്ക് ഇതൊന്ന് ചെയ്താലോ എന്ന്. പൂക്കൾ കുട്ടികൾ കാശ് കൊടുത്തിട്ട് വാങ്ങണ ഒഴിവാക്കിയിട്ട് നമ്മുടെ സ്കൂളിൽ ഉണ്ടാക്കിയ പൂക്കൾ വെച്ചിട്ട് പൂക്കളങ്ങൾ ഒരുക്കുക എന്നുള്ളൊരു ഇതുകൊണ്ടാണ് ഹരിതസേനയും പഞ്ചായത്തും കൃഷി ഓഫീസും എല്ലാവരും കൂടിയിട്ടത് ചെയ്യാമെന്ന് ഞങ്ങൾ വിചാരിച്ചത്.
ഹൈബ്രിഡ് ഇനം വിത്തുകളാണ് കൃഷി ചെയ്തത്. ഓണക്കാലത്ത് അന്യസംസ്ഥാനത്തെ പൂക്കളെ ആശ്രയിക്കുന്നത് ഒഴിവാക്കാൻ സ്വന്തമായി പൂക്കൃഷി ചെയ്ത് ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും.
കുട്ടികൾക്കും അതേപോലെ പ്രദേശവാസികൾക്കും സ്കൂളിനും എല്ലാവർക്കും ഒരു പ്രചോദനമായിട്ട് ഈ ഒരു ചെണ്ടുമല്ലിപ്പൂവിൻ്റെ ആരംഭം. ഇത് ഇനിയും തുടർന്നും അടുത്ത വർഷവും ഇതിലും വിപുലമായിട്ട് പിന്നെ കൊണ്ടു നടത്താൻ ഈ ഹരിത ക്ലബിനും നമ്മുടെ സ്കൂളിലത്തെ കുട്ടികൾക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
പഞ്ചായത്ത് മെമ്പർ ഹാരിസ് പറമ്പിൽ, കോർഡിനേറ്റർ ഷീജ കെ, അധ്യാപകൻ MP Praveen, Prakash K, Prashant എന്നിവർ പങ്കെടുത്തു.